മഹാനായ അബ്ദുൽ വാഹിദ് ബിൻ സയ്യിദ് റഹ്മഹുള്ളയുടെ വളരെ മനോഹരമായൊരു അനുഭവം കൂടെ പറയട്ടെ. കടലിൽ യാത്ര പോകുന്നു. യാത്ര പോയി ഒരു ദ്വീപിലെത്തിയപ്പോൾ അവിടെ വിഗ്രഹാരാധന ചെയ്യുന്ന ആളുകളുണ്ട്. അവിടെ ഒരാൾ വിഗ്രഹത്തിന്റെ മുമ്പിൽ തലചായ്ച്ച് സുജൂദിൽ കിടക്കുന്ന കണ്ടപ്പോ അവര് ചോദിച്ചു, മഹാനായ അബ്ദുൽ വാഹിദ് ബിൻ സയ്യിദ് റഹ്മഹുള്ള അൽ ബസ്വരി, ബസ്വറക്കാരനാണ്. ബഹുമാനപ്പെട്ടവർ ചോദിച്ചു, ആരെയാ നിങ്ങൾ ഈ ആരാധിക്കുന്നത്? പറഞ്ഞു, ഈ വിഗ്രഹത്തെ. അപ്പൊ പറഞ്ഞു, ഇന്ന മഅനാ ഫിൽ മർകബി മൻ യുസവ്വി മിസ്ല ഹാദാ, ഞങ്ങളുടെ കൂടെ കപ്പലിൽ വന്നവരിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വിഗ്രഹമുണ്ടാക്കി തരാൻ കഴിയുന്ന ആശാരിമാരുണ്ട്. ഇതാരാധ്യ വസ്തുവല്ല, ഇതിന്റെ മുമ്പിലല്ല നിങ്ങൾ തലകുനിക്കേണ്ടത്, ഇതിന്റെ മുമ്പിലല്ല നിങ്ങൾ ഓച്ചാനിച്ചു നിൽക്കേണ്ടത്. നിങ്ങൾ ആരാധിക്കേണ്ട ഒരു ഉടമസ്ഥനുണ്ട്, ഈ പ്രപഞ്ചത്തെ മുഴുവൻ പടച്ചവനാണവൻ. നമ്മുടെ ഭൂമി പോലോത്ത മില്യൺ കണക്കിന് ഭൂമികളെ വെക്കാൻ കഴിവുള്ള നക്ഷത്രങ്ങൾ, സൂര്യൻ പോലെയുള്ള വലിയ വലിയ നക്ഷത്രങ്ങളെ പടച്ചവനാണവൻ, ആകാശലോകങ്ങളെ പടച്ചവനാണവൻ. അതിന്റെ മീതയാണ് കുർസി, അതിന്റെ മീതയാണ് റബ്ബിന്റെ അർശുള്ളത്. ആ റബ്ബിനെ നിനക്ക് ആരാധിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോൾ ആരാണ് ഈ റബ്ബ്? അല്ലാഹുല്ലദീ ഫിസ്സമാഇ അർശുഹു വഫിൽ അർളി സുൽത്താനുഹു വഫിൽ അഹ്യാഇ വൽ അംവാതി ഖളാഉഹു. അല്ലാഹുവിനെ ആരാധിക്കണ്ടേ? അവനല്ലയോ ഉടമസ്ഥൻ, അവനല്ലയോ അധികാരി, അവനല്ലയോ ജീവിപ്പിക്കുന്നവൻ, മരിപ്പിക്കുന്നവൻ. എങ്ങനെയാ നിങ്ങൾക്ക് അള്ളാഹുവിനെ പറ്റി അറിയുന്നത്? അയാളൊരു ദ്വീപിലാണ്. എങ്ങനെയാ നിങ്ങൾക്ക് അള്ളാഹുവിനെ പറ്റി അറിഞ്ഞത്? മഹാനായ അബ്ദുൽ വാഹിദ് ബിൻ സയ്യിദ് റഹിമഹുള്ളയും കൂടെയുള്ളവരും പറഞ്ഞു, ആ റബ്ബ് ഉടമസ്ഥനായ രാജാവ് ഒരാളെ ഞങ്ങളിലേക്ക് പറഞ്ഞയച്ചു. ആ ആള് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു. ആ ആളുടെ പേരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവര് ഞങ്ങളോട് യാത്ര പിരിഞ്ഞുപോയി. പക്ഷേ ആ ഉടമസ്ഥൻ കൊടുത്തയച്ച ഒരു ഗ്രന്ഥം ഞങ്ങളുടെ കൈകളിലുണ്ട്. ഉടമസ്ഥന്റെ ഗ്രന്ഥമോ രാജാവിന്റെ വാക്കുകളോ അത് മനോഹരമായിരിക്കും, എനിക്കൊന്ന് കേൾപ്പിക്കണേ എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ കേൾപ്പിച്ചു കൊടുത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഖാരിഅ മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ യൗമ യകൂനു الناس കൽഫറാശിൽ മബ്സൂസ് وتكون الجبال كالعهن المنفوش فأما من ثقلت موازينه فهو في عيشة راضية وأما من خفت موازينه فأمه هاوية وما അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ. വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഓതിക്കൊടുത്തപ്പോ ആ മനുഷ്യൻ കരയാൻ തുടങ്ങി. കണ്ണുകളെന്ന് കണ്ണുനീര് വരുന്നത് കണ്ടു. അദ്ദേഹം പറഞ്ഞു, എന്തൊരു മനോഹരമാണ്, എന്തൊരു മനോഹരമാണ് ഉടമസ്ഥന്റെ വാക്കുകൾ. ഇതെനിക്കാരും പഠിപ്പിച്ചു തന്നില്ലല്ലോ. ഞാൻ നിങ്ങളുടെ കൂടെ പോരട്ടെയോ? അഹ്ലൻ വസഹലൻ, സ്വാഗതം, നിങ്ങൾക്ക് സ്വാഗതം. മഹാനായ അബ്ദുൽ വാഹിദ് ബിൻ സയ്ദ് റഹിമഹുള്ളയുടെ കൂടെ യാത്ര പോവുകയാണ് ബസ്രയിലേക്ക്. വിഗ്രഹാരാധകനായിരുന്ന ഒരാൾ മുസ്ലിമായതിന്റെ ശേഷം കലിമ ചൊല്ലി. ഞങ്ങൾ രാത്രി യാത്രക്കിടെ തമ്പടിച്ച് വിശ്രമിച്ച് കിടന്നുറങ്ങാൻ നിൽക്കുമ്പോഴാണ് അയാൾ ഞങ്ങളോട് ചോദിക്കുന്നതല്ല, കൂട്ടരെ ഉറങ്ങുകയാണോ? ഉറങ്ങുകയാണോ? അതേ രാത്രി നമുക്ക് ഉറങ്ങണ്ടേ, വിശ്രമിക്കണ്ടേ? നിങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തന്ന അള്ളാഹു ഉറങ്ങുമോ? പറഞ്ഞു, ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. തൂങ്ങി ഉറക്കമോ ഉറക്കം തന്നെയോ അള്ളാഹുവിനില്ല. ബിഇസൽ ഖൗമു അൻതും, നിങ്ങൾ എന്തോ ഒരു മോശക്കാരാ, നിങ്ങളുടെ ഉറങ്ങാതിരിക്കുകയും നിങ്ങൾ ഉറങ്ങുകയും ചെയ്യുകയാണോ? എഴുന്നേറ്റ് നിസ്കരിക്കണ്ടേ എന്ന് പറഞ്ഞ് ഞങ്ങൾ പോലും അത്ഭുതപ്പെടുമാർ. പൊതുമുസ്ലിമായ ഒരാൾ ഞങ്ങളുടെ മുമ്പിലേക്ക് ഇന്നലെ കടന്നു വന്ന ആൾ പാതിരാത്രി നിസ്കരിക്കുന്ന നിസ്കാരം കണ്ടപ്പോ ഞങ്ങളൊക്കെ നാണിച്ചുപോയി. റബ്ബേ, നിന്നെ ഒരുപാട് അറിഞ്ഞതിന്റെ ശേഷം ഇതുപോലെയുള്ള ഒരു ചൂടുള്ള ഈമാൻ ഞങ്ങൾക്കുണ്ടായില്ലല്ലോ. ആ മനുഷ്യൻ നിസ്കാരത്തിലായിരുന്നു. ഇദാ ജന്നൽ ലൈൽ, രാത്രിയായാൽ എഴുന്നേറ്റ് നിസ്കരിക്കും അയാൾ. ആ മനുഷ്യൻ ഞങ്ങളുടെ കൂടെ ബസ്രയിലെത്തിയപ്പോ പാവപ്പെട്ട ആളല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങൾ എല്ലാവരും കുറച്ച് പൈസ സംഘടിപ്പിച്ചു കൊടുത്തു. ഞങ്ങളുടെ പുതുവിശ്വാസികളായ ആളുകൾ, അവർക്ക് വീടില്ല, ഭക്ഷണമില്ല, താമസമില്ല എന്ന വിഷമം പറയുമ്പോ നമ്മൾ പൈസ കൊടുക്കും. ഞങ്ങൾ ഇയാൾക്ക് ഒരുപാട് പൈസ സംഘടിപ്പിച്ചു കൊടുത്തപ്പോ അയാൾ ചോദിച്ചു, ഇതെന്താണ്? അവർ പറഞ്ഞു, നിങ്ങൾക്ക് ചെലവിനുള്ള പൈസയാണ്. അദ്ദേഹം പറഞ്ഞ വാക്കെന്താണെന്നറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് ദല്ലൽതുമൂനി അലാ ത്വരീഖിൻ സലക്തുമൂഹാ. നിങ്ങൾ എനിക്കൊരു സന്മാർഗത്തിന്റെ വഴി കാണിച്ചു തന്നില്ലയോ? ഞാൻ അതിൽ കയറുകയും ചെയ്തുവല്ലോ. വിഗ്രഹങ്ങളുടെ മുമ്പിൽ തലകുനിച്ചിരുന്ന എന്നെ ഉടമസ്ഥനായ അള്ളാഹു എന്ന സർത്താവിനെ പഠിപ്പിച്ചു തന്ന നിങ്ങൾ എനിക്ക് ഇതിലപ്പുറം ഒരു ഉപകാരവും എനിക്ക് ചെയ്യേണ്ടതില്ല. എനിക്കിത് വേണ്ട, എനിക്കിത് വേണ്ട. എന്റെ ഉടമസ്ഥൻ എന്നെ കൈവെടിയുകയില്ലല്ലോ. നിങ്ങളെ എന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നവൻ അവനാണ്. അതുകൊണ്ട് എന്റെ ജീവിതത്തിന്റെ വഴിയിലും എനിക്ക് ടെൻഷനില്ല എന്ന് ഈ പുതുമുസ്ലിം ഞങ്ങളോട് പറഞ്ഞു എന്ന് അബ്ദുൽ വാഹിദ് ഇബ്നു സയ്ദ് റളിയല്ലാഹു തആല അൻഹു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ ഞാൻ കേട്ടു അയാൾ മരിക്കാൻ കിടക്കുകയാണെന്ന്. ഞാൻ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ മരണത്തെ കണ്ടിരിക്കുന്ന അയാൾ പറഞ്ഞു, ഖളാ ഹവായിജി മൻ ബിക്കും ഇലാ ജസീറതി, എന്റെ ആ ദ്വീപിലേക്ക് ആരാണോ നിങ്ങളെ കൊണ്ടുവന്നത് അയാൾ എന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിരിക്കുന്നു, ഒന്നുമില്ല, ഞാൻ സന്തുഷ്ടനാണ്. ഞാൻ അവിടെ ഒന്നിങ്ങനെ കിടന്നു അദ്ദേഹത്തിന്റെ അരികത്ത്. മരണമാസന്നമായി രോഗിയായി കിടക്കുന്ന ഈ പുതുമുസ്ലിം, എന്റെ മുഅ്മിനെ, മുസ്ലിമായതിന്റെ ശേഷം മാതാപിതാക്കൾ മുസ്ലിമായതിന്റെ പേരിൽ, മുസ്ലിമായ കുടുംബത്തിൽ ജനിച്ചതിന്റെ പേരിൽ 50ഓ 60ഓ 70ഓ കൊല്ലം കഴിഞ്ഞ് നമ്മൾ ചെറുപ്പക്കാരെ, 25ഓ 30ഓ 40ഓ വയസ്സായ നമ്മൾ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു ചെറുപ്പക്കാരൻ നിസ്കരിക്കുന്ന ഒരു നേരത്തെ നിസ്കാരത്തിന്റെ താപം, നിസ്കാരത്തിന്റെ ഒരു ഊർജം നമ്മുടെ നിസ്കാരങ്ങൾക്ക് കിട്ടാറുണ്ടോ? ഒരു പുതു മുസ്ലിം അള്ളാഹുവിനെ പറ്റി അറിയുന്ന പോലെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടോ അള്ളാഹുവിനെ പറ്റി? നമ്മൾ മുസ്ലിം എന്ന് പറയുന്നു, എത്രയാ നിസ്കരിച്ചത്? വയശീബുൽ മർഉ ഫിൽ ഇസ്ലാമി വലം തുഖ്ബൽ ലഹു സ്വലാ. ഉമർ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ചില ആളുകളൊക്കെ വാർദ്ധക്യം വരെ മുസ്ലിമായി നടന്നിട്ട് ഒരു നിസ്കാരം പോലും അള്ളാഹു സ്വീകരിച്ചിരിക്കില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരു നിസ്കാരം പോലും സ്വീകരിക്കപ്പെടാത്തത് ജന്മനാ മുസ്ലിമായ ആളുകളിൽ കാണും. എന്തുകൊണ്ട്? ഖൽബ് കൊണ്ട് അള്ളാഹുവിലേക്ക് തിരിഞ്ഞിട്ടില്ല. ആംഗ്യങ്ങളുണ്ട്, കോലമുണ്ട്, രൂപമുണ്ട്, പക്ഷേ മനസ്സുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിലില്ല. റബ്ബിനോട് ചോദിക്കേണ്ടതാണ്, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഹുസ്നൽ ഇസ്തിഖാമ. റബ്ബേ, നേരായ വഴിയിൽ, നേർവഴിയിൽ ഒരിക്കലും വഴിതെറ്റാതെ നേർവഴിയിൽ നിൽക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് തരണേ തമ്പുരാനെ. അബാദാൻ എന്ന് പറയുന്ന പ്രദേശത്തെ മഖ്ബറയിലാണ് അവിടുത്തെ മുസ്ലിമീങ്ങളെ മറവ് ചെയ്യാറുള്ളത്. മഹാനായ അബ്ദുൽ വാഹിദ് ബിൻ സയ്ദ് എന്നവർ പറഞ്ഞു, ഞാൻ ഈ പുതു മുസ്ലിമിന്റെ അരികത്ത്, രോഗിയായ ആ പാവം മനുഷ്യന്റെ അരികത്ത് ഞാനിങ്ങനെ കാത്തിരുന്നു. എന്റെ കണ്ണുകൾ എന്നെ കീഴടക്കി. ഞാനൊരു സ്വപ്നം കാണുകയാണ്. മനോഹരമായൊരു തോട്ടം. ആ തോട്ടത്തിൽ മനോഹരമായൊരു കുബ്ബയുണ്ട്. ആ കുബ്ബയിൽ മനോഹരമായൊരു കട്ടിലുണ്ട്. ആ കട്ടിലിൽ അതിസുന്ദരിയായൊരു പെണ്ണിരിക്കുന്നുണ്ട്. ലം അറ അഹ്സന മിൻഹാ, അവരെക്കാളും സൗന്ദര്യമുള്ള ഒരാളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ആ പെണ്ണെന്നോട് പറഞ്ഞു, സഅൽതുക ബില്ലാ അബ്ദുൽ വാഹിദ് ഇബ്നു സൈദ്, അള്ളാഹനെ വിചാരിട്ട് ചോദിക്കട്ടെയോ, ഇല്ലാ മാ അജിൽതു ബിഹി, എന്തേ നിങ്ങൾ അയാളെ പെട്ടെന്ന് എന്റെ അരികത്തേക്ക് കൊണ്ടുവരാത്തത്? ഫഖദ് ഇശ്തദ്ദ ശൗഖി ഇലൈഹി, എനിക്കയാളെ കാണാൻ കൊതിയാവുന്നു എന്ന് ഈ പെണ്ണെന്നോട് പറഞ്ഞപ്പോ ഞാൻ ഞെട്ടിയുണർന്നു. നോക്കുമ്പോൾ ഫഇദാ ബിഹി ഖദ് ഫാറഖ ദുന്യാ, ഈ പുതുമുസ്ലിം ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. അയാൾ ലോകത്തോട് വിട പറയുമ്പോഴാ ഹൂറുൽ ഈനുകളിൽ അയാളെ കാത്തിരിക്കുന്ന സുന്ദരിയെ അള്ളാഹു എനിക്ക് സ്വപ്നം കാണിച്ചു തന്നത്.
ഞാൻ അയാളിലേക്ക് എഴുന്നേറ്റു, കുളിപ്പിച്ചു, കഫൻ ചെയ്തു, അയാളെ മറവ് ചെയ്തു, അബാദാനിലെ മഖ്ബറയിൽ മറവ് ചെയ്തു. രാത്രി ഞാൻ കിടന്നുറങ്ങുമ്പോ ഞാൻ ആ കുബ്ബ കണ്ടു വീണ്ടും. ആ കുബ്ബക്കകത്ത് കട്ടിലുണ്ട്. ആ കട്ടിലിൽ ആ പെണ്ണിന്റെ കൂടെ ഈ മഹാനായ മനുഷ്യനിരിക്കുന്നുണ്ട്. അന്നൊരിക്കൽ ബിംബാരാധന ചെയ്തിരുന്ന അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞ മുസ്ലിമായ ആൾ, അയാൾ ഇങ്ങനെ ഓതുന്നുണ്ട്. ഞാനത് കേട്ടു. എന്താണ് ഓതുന്നത്? സൂറത്തുർ റഅദിന്റെ 23, 24 ആയത്തുകളാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽമലായികതു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ് സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖബദ്ദാർ. സത്യവിശ്വാസികളായ ആളുകൾ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചാൽ മാലാഖമാരുടെ സന്ദർശനം അല്ലാഹു പറഞ്ഞ ഭാഗമാണത്. മാലാഖമാർ വരുന്നു, മിൻ കുല്ലി ബാബ്, എല്ലാ കവാടത്തിലൂടെയും മാലാഖമാർ വരും അവിടെ. സലാമുൻ അലൈക്കും, നിങ്ങൾക്കിവിടെ രക്ഷയാണ് കേട്ടോ, പേടിക്കണ്ട. ബിമാ സബർത്തും, നിങ്ങൾ ഒരുപാട് ക്ഷമിച്ചവരല്ലയോ. ഫനിഅമ ഉഖബദ്ദാർ, ക്ഷമിച്ചവർക്ക് ലഭിക്കുന്ന വീട് എത്ര മനോഹരമാണെന്ന് മാലാഖമാർ പറയുന്ന ആ ആയത്തോതി ഈ പെണ്ണിന്റെ കൂടെ അയാൾ ഇരിക്കുന്നത് എനിക്ക് അല്ലാഹു കാണിച്ചു തന്നുവെന്ന് അബാദാനിലെ മഖ്ബറയിൽ ഉറങ്ങിയ മഹാനായ അബ്ദുൽ വാഹിദ് ഇബ്നു സയ്യിദുൽ ബസ്വരി റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്ന് അള്ളാഹുവിനെ ബോധ്യപ്പെട്ട് ഏതാനും ദിവസങ്ങൾ ജീവിച്ചു പോയ ഒരു മനുഷ്യന്റെ ഈമാനികമായ ചൈതന്യം വിളിച്ചറിയിക്കുകയാണ്. പിന്നെ കണ്ടത് സ്വർഗമാണ്. അയാൾ സ്വർഗത്തിലേക്ക് പോകുമെന്നതിന്റെ അടയാളമല്ലയോ അത്? നമ്മുടെ ഖൽബിലേക്ക് അതുപോലെയുള്ള ഊർജമുള്ള ഈമാൻ അള്ളാഹുവേ നീ ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. അള്ളാഹു നമുക്കത് തരട്ടെ. മഹാനായ അല്ലാമ ഇബ്നു ഖുദാമ, അല്ലാമ ഇബ്നു ഖുദാമ ഏത് ദുആ കേട്ടാലും മനപ്പാഠമാക്കും, ഏതൊരു ഇബാദത്തിനെ സംബന്ധിച്ച് കേട്ടാലും ആ ഇബാദത്ത് നടപ്പിലാക്കും, ഏതൊരു സൽക്കർമ്മം അറിഞ്ഞാലും അത് ചെയ്യാതെ പോവില്ല. വാർദ്ധക്യം വരുമ്പോൾ പോലും രാത്രി നിസ്കരിച്ചിരുന്ന മഹാന ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു ഖുദാമ റളിയല്ലാഹു അൻഹു വാർദ്ധക്യത്തോടടുത്തപ്പോ ഭക്ഷണം വല്ലാതെ കുറച്ച് കുറച്ച് ശരീരം മെലിഞ്ഞൊട്ടി ഏതാനും വിരലുകൾ മാത്രമായി എല്ലുകൾ മാത്രമായി നിന്ന മഹാനുഭാവൻ കയ്യും കുത്തി ഭൂമിയിലേക്ക് ചാഞ്ഞിരുന്ന് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന നേരത്താ മഹാനായ അല്ലാമ ഇബ്നു ഖുദാമയെ അള്ളാഹു വിളിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോഴാ മരണം നടന്നത്. കൈകൾ എല്ലായി മാറിയിട്ടുണ്ട്, ശരീരം നുരുമ്പിയിട്ടുണ്ട്. ആ കൈ ഇങ്ങനെ ഭൂമിയിലേക്ക് വെച്ച് സുബ്ഹാനല്ലാ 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 എന്ന് പറഞ്ഞപ്പോ അള്ളാഹു കൊണ്ടുപോയി അല്ലാമ ഇബ്നു ഖുദാമയെ. മഹാന്മാരായ ഉലമാ ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ച് പറഞ്ഞു, അവരെ മറവ് ചെയ്യാൻ നിൽക്കുന്ന നേരം കാന ശദീദൽ ഹർ, നല്ല ചൂടുള്ള ദിവസമായിരുന്നു. മറവ് ചെയ്യാൻ നിൽക്കുന്ന നേരം നല്ല ചൂടായിരുന്നു. ഫഅഖ്ബലത് ഗമാമ, ഒരു മേഘം ഓടി വരുന്നു. ഫഅദല്ലത്തിന്നാസ ഖബ്രിഹി, ഖബർ വരേക്കും ജനങ്ങൾ കാത്തിരിക്കുന്ന ആ ജനങ്ങളുടെ മുകളിൽ പന്തല് പോലെ അള്ളാഹു മേഘപടലങ്ങളെ കൊടുക്കുകയും ജനാസ തീരുന്നത് വരെ ഒരാൾക്കും വെയിൽ കൊള്ളേണ്ടി വന്നിട്ടില്ല. അങ്ങനത്തെ മഹാനാണ് മഹാനായ അല്ലാമ ഇബ്നു ഖുദാമ റളിയല്ലാഹു അൻഹു. കാരണം രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്റുകൾ പതിവാക്കിയിരുന്ന മഹാനാണ്. അതുകൊണ്ട് രാവിലെയും അദ്കാറു സ്വബാഹി വൽ മസാ, ഹിസ്നുൽ മുഅ്മിൻ എന്ന് പറയുന്ന അല്ലാമ ഖഹ്സാൻ അടക്കമുള്ള ആലിമീങ്ങൾ ജംഅ ചെയ്തിട്ടുള്ള ക്രോഡീകരിച്ചിട്ടുള്ള ദിക്റുകളുടെ ചെറിയ ആപ്പുകൾ കാണും, ചെറിയ കിതാബുകളുണ്ട്, ചെറിയ മുഅല്ലഫാത്തുകളുണ്ട്. രാവിലെയും വൈകുന്നേരവും ചൊല്ലുന്ന ദിക്റുകൾ, ആ ദിക്റുകൾ പതിവാക്കുകയും ഖൽബിൽ കൊണ്ടു നടക്കുകയും ചെയ്താൽ ഒരുപക്ഷേ ദിക്റിനോടുള്ള സ്നേഹം കൊണ്ട് ദാക്കിരീങ്ങളായി മരിക്കാനുള്ള ഭാഗ്യം അല്ലാഹു തന്നെങ്കിലോ. അല്ലാഹു നമുക്കത് തരട്ടെ, അല്ലാഹു നമുക്ക് തരട്ടെ, അല്ലാഹു നമുക്ക് ആ ഭാഗ്യം തരട്ടെ. മഹാനായ ഇബ്നു അബി സർഹ് റളിയല്ലാഹു അൻഹു റംലയിൽ ബഹുമാനപ്പെട്ടവർ രോഗിയായി കിടക്കുമ്പോ ബഹുമാനപ്പെട്ടവർ ചോദിച്ചു, അസ്ബഹ്തും, നേരം വെളുത്തോ? ആളുകൾ പറഞ്ഞു, ആയിട്ടില്ല. മഹാനായ ഇബ്നു അബി സർഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രഭാതത്തിന്റെ മനോഹാരിതയും തണുപ്പും ഞാൻ അനുഭവിക്കുന്നു. ഈ പ്രഭാതത്തിൽ അല്ലാഹുവേ, അല്ലാഹുമ്മ ജഅൽ ഖാതിമത അമലി സുബ്ഹ്, റബ്ബേ, ഞാൻ എന്റെ ജീവിതത്തിൽ നിന്റെ മുമ്പിലേക്ക് വരുന്നതിന്റെ മുമ്പ് അവസാനമായി ചെയ്യുന്നത് എന്റെ സുബ്ഹി നിസ്കാരമാക്കി തരണേ എന്ന് അന്നും ദുആ ചെയ്തു. മഹാനായ അല്ലാമ ഇബ്നു അബി സർഹ് റളിയല്ലാഹു അൻഹു വുളു എടുത്തു, സുബ്ഹിയായിരിക്കുന്നു, നിസ്കരിക്കുകയാണ്. ഫാത്തിഹ ഓതി, ഫാത്തിഹ കഴിഞ്ഞിട്ട് വൽ ആദിയാതി ളബ്ഹ എന്ന സൂറത്ത് ഓതി. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതി, വേറെ ഒരു സൂറത്തും ഓതി. ഒന്നാമത്തെ സലാം വീട്ടി, രണ്ടാമത്തെ സലാം വീട്ടിക്കൊണ്ടിരിക്കുമ്പോൾ റൂഹ് പിടിക്കപ്പെട്ട മഹാനാണ് അല്ലാമ ഇബ്നു അബി സർഹ് റളിയല്ലാഹു അൻഹു. സുബ്ഹി നിസ്കാരം കൃത്യമായി പതിവാക്കുന്ന ആളുകളെ ഒരുപക്ഷെ അള്ളാഹു കൊണ്ടുപോകുന്നത് അവരിഷ്ടപ്പെട്ട ആ നേരത്തായിരിക്കും. മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു, മുത്തുനബി തങ്ങൾ പറഞ്ഞുവല്ലോ, സൽമാനു സാബിഖുൽ ഫുർസ്, പേർഷ്യക്കാരിൽ നിന്ന് ഓടി വന്ന ആളാണ് സൽമാൻ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവർ അന്ന് ജലൗല എന്ന പ്രദേശം ഇസ്ലാമിന് കീഴടങ്ങിയപ്പോൾ ഒരൽപ്പം കസ്തൂരി കിട്ടിയിരുന്നു ബഹുമാനപ്പെട്ടവർക്ക്. ആ യുദ്ധത്തിന്റെ ഓഹരിയിൽ മരിക്കാൻ കിടക്കുമ്പോ ഭാര്യയോട് പറഞ്ഞു, ആ കസ്തൂരി ഒന്ന് കൊണ്ടുവാ. ജലൗല എന്ന് കിട്ടിയ കസ്തൂരി എവിടെ? അത് വെള്ളത്തിൽ നീ കലക്കുകയും ആ വെള്ളം ഈ റൂമിലൊന്നാകെ തെളിക്കുകയും ചെയ്യ്. എന്തുകൊണ്ടെന്നാൽ ഫഇന്നഹു യഅതീനി സുവാറുൻ അൽആൻ, എന്റെ മുമ്പിലേക്ക് ചില സന്ദർശകർ ഇപ്പോൾ വരുന്നുണ്ട്. ലൈസ ബിഇൻസിൻ വലാ ജിന്നിൻ, അവർ മനുഷ്യരുമല്ല ജിന്നുകളുമല്ല. അതുകൊണ്ട് ഇവിടെ സുഗന്ധം തളിക്കണം ഈ റൂമിൽ. മരണത്തിന്റെ സെക്കൻഡുകൾക്ക് മുമ്പാണ് ഈ പറയുന്നത്. ഭാര്യ അത് ചെയ്തു കൊടുത്തു. ആ വെള്ളം തെളിച്ചു കഴിഞ്ഞ് ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോഴേക്കും ഫഖുബിള സൽമാനുൽ ഫാരിസി എന്ന മഹാനായ സ്വഹാബി, ഖന്ദഖ് യുദ്ധത്തിൽ ഖന്ദഖ് കുഴിക്കാൻ ഹബീബിനോട് പറഞ്ഞു കൊടുത്ത സ്വഹാബി വഫാത്താകുന്നത് മാലാഖമാർ റൂമിലേക്ക് കടന്നു വരുന്ന രംഗം അനുഭവിച്ചതിന്റെ ശേഷമാണ്. എന്തിന് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയിലേക്ക് പോവണം? നമ്മുടെ തൊട്ടു മുമ്പിൽ കഴിഞ്ഞു പോയ മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, നമ്മുടെ ഉസ്താദുമാരുടെ ഗുരുനാഥൻ, പണ്ഡിത ലോകത്ത് 40 പതിറ്റാണ്ടിലേറെ കാലം ദീനീ സേവനം ചെയ്ത മഹാനുഭാവൻ ഫാത്തിമ ഹോസ്പിറ്റലിൽ അവസാന സമയം കഴിയുമ്പോ സുബഹിക്ക് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഞങ്ങളെ പഠിപ്പിച്ച ഉസ്താദുമാരിൽ അബ്ദുൽ ജലീൽ ദാരിമി ഉസ്താദ് അടക്കമുള്ള പണ്ഡിതന്മാർ അന്ന് ആ റൂമിലുണ്ട്. ശൈഖുന അവറുകൾ പറഞ്ഞുവല്ലോ, ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, റൂമിലുള്ള ആളുകളൊക്കെ ഒന്ന് മാറിക്കൊടുക്കണം, ആളുകൾ ഇവിടെ വരുന്നുണ്ട്, അവർക്ക് സ്ഥലം കൊടുക്കണം. ആരും മാറിക്കൊടുത്തു, ആരും വന്നത് അവിടെ കണ്ടിട്ടില്ല. മഹാനായ ശംസുൽ ഉലമ ലോകത്തോട് വിട പറയുന്ന സുബഹി നിസ്കാരത്തിന്റെ സമയത്താണ്. സുബഹിക്ക് ബാങ്ക് കൊടുത്തപ്പോഴാണ് ഹയ്യാല സ്വലായും ഹയ്യാലൽ ഫലാഹും കഴിഞ്ഞ് അസ്സലാത്തു ഖൈറും മിനൻ നൗമും കഴിഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മുഅദ്ദിൻ പറഞ്ഞപ്പോഴാണ് ആ റൂമിൽ വെച്ച് കൂടെയുള്ള ആളുകളൊക്കെ കേൾക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വാങ്കിന് ഉത്തരം കൊടുത്തുകൊണ്ട് മരിച്ച മഹാനായ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. നമ്മുടെ അടുത്ത കാലങ്ങൾ കഴിഞ്ഞു പോയ മഹത്തുക്കളാണത്. അതുകൊണ്ട് മുഅ്മിനെ, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, നേർവഴിയിൽ ജീവിക്കുകയും ഞങ്ങൾ അല്ലാഹുവിന്റെ ആളുകളാണെന്ന് പറഞ്ഞതുകൊണ്ടായില്ല, സുമ്മസ്തഖാമൂ, നേരായ വഴിയിൽ അള്ളാഹുവിന്റെ മഹത്തുക്കളുടെ വഴിയിൽ അച്ചടക്കത്തോടുകൂടെ അതവുകേടുകൾ കാണിക്കാതെ വളരെ വിനയത്തോടും താഴ്മയോടും കൂടെ ഈ ഉലമാ കാണിച്ചു തന്ന മാർഗത്തിൽ ജീവിച്ചു പോയാൽ അവർക്കൊക്കെ സംഭവിച്ച പോലെ ഹുസ്നുൽ ആഖിബത്ത് അള്ളാഹു നമുക്കും തരും. മുഅ്മിനെ, നമുക്ക് പ്രതീക്ഷിക്കാം, അള്ളാഹുവേ ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കി തരണേ തമ്പുരാനെ. മരണം ആസന്നമാകുമ്പോൾ ഈ ജീവിച്ചത് നിനക്ക് വേണ്ടി ജീവിച്ച ജീവിതമാക്കി തരണേ റബ്ബേ. മരണം ആസന്നമാകുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ പറയാൻ റബ്ബേ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാഹ്. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഗുരുനാഥന്മാർക്ക് പുറത്തു കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ ഞങ്ങളെ നന്നാക്കി തരണേ തമ്പുരാനെ. അല്ലാഹു ഞങ്ങളുടെ മനസ്സിനുള്ളിൽ കിടക്കുന്ന മോശപ്പെട്ട ചിന്തകളും വിചാര വികാരങ്ങളും തോന്നലുകളും ഇല്ലാതെയാക്കി തരണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരം